ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി നാം മുനാഫിക്കീങ്ങളെ പറ്റി മനസ്സിലാക്കുകയുണ്ടായി. പട്ടണത്തിൽ താമസിച്ചിരുന്ന മദീനയിലുള്ള മുനാഫിക്കീങ്ങളെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. അറബികൾ എന്ന് പറയുന്നത് പൊതുവെ പട്ടണത്തിലെല്ലാം താമസിക്കുന്നവർക്കാണ് പറയുക. എന്നാൽ പട്ടണത്തിൽ നിന്നും വിദൂരമായി ഗ്രാമീണരായ അറബികളുണ്ടായിരുന്നു. അവർ മരുഭൂമിയിലും ഉൾഗ്രാമങ്ങളിലുമെല്ലാമായിരുന്നു താമസിച്ചിരുന്നത്. അവർക്ക് അറാബ് എന്നാണ് പൊതുവെ അറബികൾ ഉപയോഗിക്കാറുള്ളത്, ബദുക്കളായ അറബികൾ. അവരെ പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുന്നത്.
الأعراب أشد كفرا ونفاقا وأجدر ألا يعلموا وأجدر ألا يعلموا حدود ما أنزل الله حدود ما أنزل الله على رسوله والله عليم حكيم.
ഗ്രാമീണരായ ആളുകൾ നിഷേധത്തിലും കാപട്യത്തിലും കൂടുതൽ കടുപ്പമുള്ളവരാണ്. അള്ളാഹു അവൻ്റെ ദൂതൻ്റെ മേൽ അവതരിപ്പിച്ച നിയമരീതികൾ അറിയാതിരിക്കാൻ കൂടുതൽ സാധ്യതയുള്ളവരുമാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്.
ومن الأعراب من يتخذ ما ينفق مغرما ويتربص بكم الدوائر عليهم دائرة السوء والله سميع عليم.
നന്മയിൽ ചിലവഴിക്കുന്ന സമ്പത്തിനെ ഒരു ബാധ്യതയായി കാണുകയും നിങ്ങളിൽ കാലവിപത്തുകൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ചിലർ ഗ്രാമീണരിലുണ്ട്. മോശമായ കാലവിപത്ത് സംഭവിക്കുന്നത് അവരുടെ മേൽ തന്നെയാണ്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്.
ومن الأعراب من يؤمن بالله واليوم الآخر ويتخذ ما ينفق ويتخذ ما ينفق قربات عند الله وصلوات الرسول ألا إنها قربة لهم سيدخلهم الله في رحمته إن الله غفور رحيم.
അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും ചിലവഴിക്കുന്ന ദാനങ്ങളെ അള്ളാഹുവിൻ്റെ സാമീപ്യവും പ്രവാചക പ്രാർത്ഥനകളും കരസ്ഥമാക്കാനുള്ള മാധ്യമങ്ങളായി കാണുകയും ചെയ്യുന്ന ചിലർ ഗ്രാമീണരിലുണ്ട്. അറിയുക, അത് അവർക്ക് സാമീപ്യത്തിനുള്ള മാർഗം തന്നെയാണ്. അള്ളാഹു അവരെ അവൻ്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. അവൻ ഏറെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. കഴിഞ്ഞ പല ആയത്തുകളിലായി മദീനയിൽ താമസിച്ചിരുന്ന മുനാഫിക്കീങ്ങൾ, വിശ്വാസികൾ, ഇവരെ പറ്റിയെല്ലാം നാം മനസ്സിലാക്കി. അവരെല്ലാം അറബികളായിരുന്നു പട്ടണത്തിൽ താമസിക്കുന്ന. എന്നാൽ അറബികളിൽ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ, മരുഭൂമി പ്രദേശങ്ങളിൽ താമസിക്കുന്ന അറാബികളായ ബദുക്കളായ ആളുകളുണ്ടായിരുന്നു. അവരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ നാം ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. അവരിലും നിഷേധികളും മുനാഫിക്കീങ്ങളും വിശ്വാസികളും ഉണ്ടായിരുന്നു. പക്ഷെ അവരും പട്ടണത്തിലുള്ളവരും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ അള്ളാഹു പറയുകയാണ്. ബദുക്കളായ ആറാബികളായ ഗ്രാമവാസികളായ അറബികൾ അവർ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രകൃതത്തിൽ കടുപ്പവും പരുഷതയും കൂടുതലായിരുന്നു. അവർ കടുപ്പ പ്രകൃതക്കാരായിരുന്നു. അതുപോലെ പട്ടണത്തിലുള്ള ആളുകൾ പെരുമാറുന്നത് പോലെ ആളുകളോട് നല്ല മയമായ രീതിയിൽ പെരുമാറാൻ അറിയാത്തവരായിരുന്നു. കാരണം അവർക്ക് അറിവ് കുറവായിരുന്നു. ഗ്രാമീണരായതുകൊണ്ട് തന്നെ അവർക്ക് മറ്റു ജനങ്ങളുമായി ഇടപഴകിയുള്ള ശീലം കുറവായിരുന്നു. അതുകൊണ്ട് അവരുടെ സ്വഭാവത്തിൽ കടുപ്പമുണ്ടായിരുന്നു. ഈ ഒരു കാര്യം പല ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യവുമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലോട്ട് അറാബികളായ ഗ്രാമവാസികളായ സഹാബാക്കൾ വരുമ്പോൾ അവർ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരുഷമായ രീതിയിലാണ് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. വലിയ ആദരവൊന്നും അവരുടെ പെരുമാറ്റത്തിൽ കാണപ്പെട്ടിട്ടില്ലായിരുന്നു. ഇത് പല ഹദീസുകളിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരുടെ പ്രകൃതമാണ് അത് എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഏറ്റവും മാന്യമായ രീതിയിലായിരുന്നു ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പൊതുവെ അവരുടെ സ്വഭാവത്തിൽ കടുപ്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഗ്രാമീണരായ മുനാഫിക്കീങ്ങൾ പട്ടണത്തിലുള്ള മുനാഫിക്കീങ്ങളെക്കാൾ കൂടുതൽ കാപട്യം, കൂടുതൽ നിഫാക്ക്, കാപട്യം, കടുപ്പമുള്ളവരാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുകയാണ്, ആ അറാബികളുടെ അടുക്കലോട്ട് നിർബന്ധമായ സക്കാത്ത് പിരിക്കാനായി ആളുകളെ അയക്കുമ്പോൾ അവരാ സക്കാത്ത് കൊടുക്കുന്നത് ഒരു താല്പര്യവുമില്ലാതെയായിരുന്നു. പിഴ അടക്കുന്നത് പോലെയായിരുന്നു അവർ സക്കാത്ത് കൊടുക്കുന്നത്. ആരെങ്കിലും സക്കാത്ത് ചോദിക്കാൻ വന്നിട്ടില്ല എങ്കിൽ അവർ സമാധാനമെന്ന് വിചാരിക്കുമായിരുന്നു. കാരണം ഉള്ളിൽ ഒരാഗ്രഹവുമില്ല സമ്പത്ത് കൊടുക്കാൻ.
ഉള്ളിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ ഒരു താല്പര്യവുമില്ല. പക്ഷേ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളെ അയക്കുമ്പോൾ എങ്ങനെ കൊടുക്കാതിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അറാബികളായ മുനാഫിക്കീങ്ങൾ ഒരു താല്പര്യവുമില്ലാതെ അവരുടെ സമ്പത്ത് കൊടുക്കുമായിരുന്നു. പിഴ അടക്കുന്നത് പോലെയായിരുന്നു അവർ നിർബന്ധമായ ബാധ്യതകൾ, നിർബന്ധമായ ചിലവഴിക്കേണ്ട കാര്യങ്ങളെല്ലാം ചിലവഴിച്ചിരുന്നത് എന്ന് രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിൽ തന്നെ അറിയിക്കുകയാണ്, അവർ ഇത് വലിയൊരു ഭാരമായി കാണുന്നു, എന്നാൽ അവർ മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹു തആല അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളെ വ്യക്തമായി അറിയുന്നുമുണ്ട്, വ്യക്തമായി അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നും കേൾക്കുന്നുമുണ്ട്. അതുകൊണ്ട് അവർ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്ന നിഷേധത്തെ അള്ളാഹു അറിയുന്നുണ്ട്, അതിൻ്റെ ഫലം അവർ അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ആദ്യത്തെ രണ്ട് ആയത്തുകളിലൂടെ അറാബികളിലും മുനാഫിക്കീങ്ങൾ ഉണ്ട്, അവരുടെ കാപട്യം മറ്റുള്ളവരെക്കാൾ ശക്തമാണ് എന്ന കാര്യവും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുന്നത്, അറാബികൾ അഥവാ ഗ്രാമത്തിൽ താമസിക്കുന്ന ആളുകൾ, ബദുക്കൾ, അവരെല്ലാവരും ഒരുപോലെയല്ല. അവരിൽ കപടവിശ്വാസികളും നിഷേധികളും, അവർക്ക് കാപട്യവും നിഷേധവും കൂടുതലാണ്. എന്നാലും അവരെല്ലാവരും ആ രീതിയിലല്ല. അവരിൽ നല്ല ആളുകളുണ്ട്, നല്ല വിശ്വാസമുള്ള, നല്ല രീതിയിൽ ദീൻ മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ട്. അവരൊരിക്കലും മറ്റുള്ള അറാബികളെ പോലെയല്ല. അവർ വിശ്വാസികളാണ്, അവരുടെ വിശ്വാസവും ശക്തിയുള്ളതാണ്. എപ്രകാരം മറ്റ് അറാബികളുടെ നിഫാക്ക്, കാപട്യത്തിന് ശക്തി കൂടുതലാണോ, അതുപോലെ ഈ അറാബികൾ അവരുടെ വിശ്വാസത്തിലും ശക്തിയുള്ളവരാണ്. അങ്ങനെയുള്ള അറാബികൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കുന്നത്, സക്കാത്ത് കൊടുക്കുന്നത് പൂർണ്ണമായ തൃപ്തിയോടുകൂടി ആയിരിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് സാമീപ്യം ലഭിക്കണം, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കണം, അള്ളാഹുവിൽ നിന്നും പ്രതിഫലം ലഭിക്കണം എന്ന താല്പര്യത്തോടു കൂടി ആയിരിക്കും അവർ സമ്പത്ത് ചിലവഴിക്കുന്നത്. അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയുമായിരിക്കും അവർ സമ്പത്ത് ചിലവഴിക്കുന്നത്. ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ അതല്ല നിർബന്ധ ബാധ്യതയാണെന്ന് വിചാരിച്ച് പിഴ അടക്കുന്നത് പോലെയോ അല്ല അവർ സമ്പത്ത് ചിലവാക്കിയിരുന്നത്. ഹൃദയത്തിൽ താല്പര്യമില്ലാതെയല്ല അവർ സമ്പത്ത് ചിലവാക്കിയിരുന്നത്. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ സമ്പത്ത് ചിലവാക്കിയിരുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിൽ പങ്കാളികളാവാൻ വേണ്ടിയുമാണ് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഈ ആയത്തിൻ്റെ അവസാനത്തിൽ പറയുകയാണ്, അവർ ആ രീതിയിൽ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി സമ്പത്ത് ചിലവാക്കിയത് കൊണ്ട് അവർക്ക് അള്ളാഹു അള്ളാഹുവിൻ്റെ സാമീപ്യം വാഗ്ദാനം ചെയ്യുകയാണ്. അവരെ അള്ളാഹു അള്ളാഹുവിൻ്റെ അടുത്ത ആളുകളാക്കി തീർക്കും. അള്ളാഹുവിൻ്റെ തൃപ്തി അള്ളാഹു അവർക്ക് ഇറക്കി കൊടുക്കും. സ്വർഗത്തിൽ അള്ളാഹു അവരെ പ്രവേശിപ്പിക്കുന്നതും അള്ളാഹുവിൻ്റെ കരുണ അവരുടെ മേൽ വർഷിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അവരുടെ എല്ലാ പാപങ്ങളെയും അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ മൂന്ന് ആയത്തുകളിലൂടെ അള്ളാഹു തആല അറാബികളിൽപ്പെട്ട മുനാഫിക്കീങ്ങളെയും വിശ്വാസികളെയും അറിയിച്ചു കൊടുക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, അറാബികളിലും മുനാഫിക്കീങ്ങളുണ്ട്, അവരുടെ കാപട്യം കടുപ്പമാണ്, എന്നാൽ അവരെല്ലാവരും ആ രീതിയിലല്ല. അവരിൽപ്പെട്ട വിശ്വാസികൾ നല്ലവരാണ്, അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിക്കുന്നവരാണ്, അവർക്ക് അള്ളാഹു ഉന്നതമായ സ്ഥാനങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. എപ്രകാരം മദീനയിലുണ്ടായിരുന്ന മുനാഫിക്കീങ്ങളുടെ കാര്യം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വെളിവാക്കി കൊടുത്തുവോ, അതുപോലെ അറാബികൾ ഗ്രാമവാസികളിലുണ്ടായിരുന്ന മുനാഫിക്കീങ്ങളെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വെളിവാക്കി കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹുവിന് വേണ്ടി ആയിരിക്കണം എല്ലാ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അതൊരു ഭാരമായി കാണുകയും മറ്റുള്ളവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ചെയ്യാൻ പാടില്ല. നേരെ മറിച്ച് ഓരോ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുമ്പോഴും അതിൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ തൃപ്തിയായിരിക്കണം. ഒരിക്കലും ഭാരമിറക്കി വെക്കലല്ല. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൽ നിന്നുമുള്ള കരുണയും പ്രതീക്ഷിച്ചായിരിക്കണം ഓരോ പ്രവർത്തനങ്ങളും നാം ചെയ്യേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു മനസ്സിലാക്കി തരികയാണ്. ഒരു മുനാഫിക്കിൻ്റെയും ഒരു വിശ്വാസിയുടെയും ഏറ്റവും വലിയ വ്യത്യാസവും അത് തന്നെയാണ്. മുനാഫിക്ക് ഒരു പ്രവർത്തനം ചെയ്യുന്നത് ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കണ്ണിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നതും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമായിരിക്കും, മറ്റൊരു ഭൗതികമായ ലക്ഷ്യം ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് നമ്മളും നമ്മളെ സ്വന്തമായി പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാണോ നാം ചെയ്യുന്നത്, അതല്ല ഭൗതികമായ എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടിയാണോ? അത് പരിശോധിക്കുകയും ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കി തീർക്കാനായി നാം ഓരോരുത്തരും പരിശ്രമിക്കുകയും അതിനായി അള്ളാഹുവിടെ ദുആ ചെയ്യുകയും ചെയ്യേണ്ടതുണ്ടെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.